Aiwa Silks, Kasargod, Kanhangad, Mangalore.
ബംഗാളിൽ ബി ജെ പിക്കും തൃണമൂലിനുമിടയിൽ പാർട്ടി ഓഫീസുകൾ പിടിച്ചെടുക്കുന്നതും തിരിച്ചു പിടിക്കുന്നതും തുടരുകയാണ്. മെയ് മുപ്പതിന് ട്വന്റി ഫോർ പർഗാനയിൽ ബി ജെ പി പിടിച്ചെടുത്ത തൃണമൂലിന്റെ ഓഫീസ് തിരിച്ചു പിടിക്കുന്നതിന് mamatha banarjee നേതൃത്വം നൽകിയിരുന്നു. കാവി പെയിന്റ് അടിച്ച ഓഫീസിന്റെ ചുമരിൽ പെയിന്റ് അടിച്ച് തൃണമൂലിന്റെ പതാക വരച്ചതിനു ശേഷം മാത്രമാണ് mamatha banarjee മടങ്ങിപ്പോയത്. ബാരക്പൂരിൽ തൃണമൂൽ നേതാവായ ദിനേശ് ത്രിവേദിയെ പരാജയപ്പെടുത്തി എം പിയായ അർജുൻ സിംഗിന്റെ അനുയായികളാണ് തൃണമൂലിന്റെ ഓഫീസ് കയ്യേറിയത്. ബംഗാളിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജയത്തിന് ശേഷം നിരവധി തൃണമൂൽ ഓഫീസുകൾ കാവി പെയിന്റ് അടിച്ച് ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മെയ് ഇരുപത്തിയെട്ടിന് ശേഷം മുകുൾ റോയിയുടെ മകൻ സുബ്രങ്ഷു റോയ് ഉൾപ്പെടെയുള്ള തൃണമൂൽ എം എൽ എമാരും അറുപത്തിമൂന്ന് മുനിസിപ്പൽ കൗൺസിലർമാരും ബി ജെ പിയിൽ ചേർന്നിരുന്നു. പാർട്ടി ഓഫീസുകൾ തിരിച്ചുപിടിക്കാൻ ആഹ്വാനം ചെയ്തതിന് പിന്നാലെ ബംഗാളിൽ ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ ബംഗാ ജനനി ബാഹിനി, ജയ്ഹിന്ദ് ബാഹിനി എന്നീ സംഘടനകളും തൃണമൂൽ രൂപീകരിച്ചിരുന്നു. News desk, Public Kerala.